മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് മുഴുവൻ Advance Tax അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഈ ഇൻട്രസ്റ്റ് ബേർഡനിൽ ഒരു ലഘൂകരണം കിട്ടും അദ്ദേഹത്തിന്. ഇപ്പോൾ പാനും ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ ആയിരം രൂപയാണ് ഫൈൻ. ഇപ്പോൾ പ്രാക്ടിക്കലി എന്ത് കാര്യത്തിന് ചെല്ലുമ്പോഴും പാനും ആധാർ ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്മളുടെ അടുത്ത് വിളിക്കുന്ന പലരും സാർ ഈ പ്രാവശ്യം പന്ത്രണ്ട് ലക്ഷം വരെ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ടി ഡി എസ് കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിക്ലറേഷനാണ് ഈ ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച് എന്ന് പറയുന്നത്. ഈ form fifteen G fifteen H കൊടുക്കാൻ എൻ ആർ ഐസ് എലിജിബിൾ അല്ല. ചിലപ്പോൾ ഒരു പക്ഷേ ബാങ്കിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ ചെല്ലുമ്പോൾ അവർ ഫിഫ്റ്റീൻ ജി എടുത്ത് തന്നിട്ട് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് തന്നിട്ട് നമ്മളോട് ഒപ്പിടാൻ പറയും. പക്ഷെ നമ്മളത് ബ്ലൈൻഡായിട്ട് ഒപ്പിട്ട് കൊടുക്കരുത്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു കാർ വാങ്ങിയാൽ നമ്മളുടെ കയ്യിൽ നിന്ന് ടി സി എസ് കളക്ട് ചെയ്യുന്നുണ്ട്. ആ ഡാറ്റ ആ കാർ ഡീലർ ഇൻകം ടാക്സിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഒരു എസ് ബി അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കറണ്ട് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, അതിൽ വരുന്ന ഇൻട്രസ്റ്റ് ഇതൊക്കെ ഇൻകം ടാക്സിന്റെ പോർട്ടലിലേക്ക് ഡാറ്റ ഡിഗ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ A S T I S എന്ന് പറയുന്നത് നമ്മളെ പറ്റിയുള്ള ജാതകം ഇൻകം ടാക്സിന്റെ കയ്യിൽ, അതായത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസിൽ നമ്മൾ എന്തിലൊക്കെ എൻ്റർ ചെയ്തു എന്നുള്ളതിനെ പറ്റിയുള്ള ജാതകം ഇൻകം ടാക്സിന്റെ കയ്യിലുള്ളതാണ്. നമുക്ക് പാൻ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇടയ്ക്കെങ്കിലും കയറി ഈ ട്വൻറ്റി സിക്സ് I എസിലും കംപ്ലയൻസ് പോർട്ടലിലൊന്നും നമുക്ക് അനുകൂലമല്ലാത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് എൻഷുർ ചെയ്യുക. അടുത്ത വർഷത്തെ ആദ്യത്തെ ബില്ല് മുതൽ e invoicing, B to B invoicing, e invoicing ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് പലർക്കും പല സംശയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണിന്ന് മണി മേസ് ചർച്ച ചെയ്യുന്നത്. Bijoy M. Paulose നമുക്കൊപ്പമുണ്ട്. സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ ബജറ്റിൽ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, ഇപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ളവർക്ക് അതിൻ്റെ ഒരു ടാക്സ് റിബേറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാമർശവും അതുപോലെ തന്നെ നാല് ലക്ഷം രൂപ ഒരു പരിധിയൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ തീരുന്ന ഈ ഒരു സാമ്പത്തിക വർഷത്തിൽ ബാധകമാണോ എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുമായി നമുക്കൊന്ന് വ്യക്തത വരുത്താം.
ആ അത് ഈ വളരെ വ്യാപകമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് പൊതുവെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആളുകളുടെ അടുത്തുണ്ട്. നമ്മളുടെ അടുത്ത് വിളിക്കുന്ന പലരും സാർ ഈ പ്രാവശ്യം പന്ത്രണ്ട് ലക്ഷം വരെ പ്രശ്നമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞ നാല് ലക്ഷം രൂപ വരെ ബ്ലാങ്കറ്റായിട്ട് ടാക്സ് ഇല്ല എന്നുള്ളതും പന്ത്രണ്ട് ലക്ഷം രൂപ വരെ എയ്റ്റി സെവൻ എയുടെ റിബേറ്റ് കിട്ടും എന്നുള്ളത് ആപ്ലിക്കബിൾ ആവുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തിലാണ്. അതായത് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തിലാണ്. ഇപ്പോൾ കഴിയാൻ പോകുന്ന സാമ്പത്തിക വർഷത്തിൽ ഏഴ് ലക്ഷം രൂപ വരെയും മൂന്ന് ലക്ഷം രൂപ വരെയുമാണ്. അതായത് മൂന്ന് ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല, ഏഴ് ലക്ഷം രൂപ വരെ റിബേറ്റ് കിട്ടും. അതാണ് പഴയ സിറ്റുവേഷനാണ് നിലനിൽക്കുന്നത്. ഈ പുതിയ ബജറ്റിലെ കാര്യങ്ങൾ വരുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷമാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് പ്രഖ്യാപിച്ച ബജറ്റിലെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പ്രാവർത്തികമാവുക.
അതെ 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 അതായത് ഈ ഗവൺമെന്റ് വരുന്നതിന് മുമ്പ് ഒരു ഇന്ററിം ബജറ്റും അത് കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് ഏഴില് ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി അവതരിപ്പിച്ച സമ്പൂർണ്ണ ബജറ്റ്, ആ അതിലെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ ഉള്ളവർ ഈ ക്ലോസിങ്ങുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
U T letter of undertaking, നമ്മൾ പുറത്തേക്ക് ഫണ്ട് എക്സ്പോർട്ട് ഓഫ് സർവീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഫയൽ ചെയ്യാനുണ്ട്. അബദ്ധത്തിൽ ഈ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ ലെറ്റർ ഓഫ് അണ്ടർടേക്കിംഗ് ഫയൽ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരെണ്ണം, അടുത്ത ഫൈനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ വർഷം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇൻവോയ്സിൻ്റെ നമ്പർ നിർത്തിയിട്ട് പുതിയ ഇൻവോയ്സ് നമ്പേഴ്സ് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അഞ്ച് കോടിയിൽ കൂടുതൽ ഈ വർഷം ടേൺ ഓവർ ഉണ്ടായിരുന്ന ജി എസ് ടി രജിസ്റ്റേർഡ് ആയിട്ടുള്ളവർ അടുത്ത വർഷം ആദ്യം മുതലേ ഇ ഇൻവോയ്സിങ് സ്റ്റാർട്ട് ചെയ്യണം. ഈ ഇൻവോയ്സിങ്ങിൻ്റെ അത് ഇ ഇൻവോയ്സിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്, അതായത് നമ്മൾ മാനുവലായിട്ട് ഇൻവോയ്സ് കൊടുക്കുന്നതിന് പകരം ജി എസ് ടിയുടെ സൈറ്റിൽ നിന്ന് ജനറേറ്റ് ചെയ്ത ഇൻവോയ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത്. അത് കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിൽ നിന്ന് സർവീസോ ഗുഡ്സോ റിസീവ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അഞ്ച് കോടിക്ക് മുകളിൽ ഈ വർഷം നമുക്ക് ടേൺ ഓവർ ഉണ്ടെങ്കിൽ അടുത്ത വർഷത്തെ ആദ്യത്തെ ബില്ല് മുതൽ e invoicing, B to B invoicing, e invoicing ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ ഈ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് തീർക്കേണ്ടത് ഒന്ന് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ ഉള്ള late fee nine G S T R nine C എന്ന് പറയുന്ന ആനുവൽ റിട്ടേൺ ഉണ്ട്. ആ റിട്ടേണിൻ്റെ ലേറ്റ് ഫീ വേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ അവൈൽ ചെയ്യാൻ, ആ ലേറ്റ് ഫീ വേവർ അവൈൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് ആ റിട്ടേണുകൾ ഫയൽ ചെയ്ത് തീർക്കണം. പിന്നെ ജി എസ് ടിയിൽ ഒരു ആംനസ്റ്റി സ്കീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ജി എസ് ടി തുടങ്ങിയത് മുതലുള്ള മൂന്ന് വർഷത്തെ റിട്ടേണുകൾ റിട്ടേണുകളുടെ അകത്ത് പെനാൽറ്റിയോ ഇൻട്രസ്റ്റോ ഉണ്ടെങ്കിൽ അത് വേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു G S G S T amnesty scheme നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ടാക്സ് അടച്ചു തീർക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യാൻ പിന്നെയും കുറച്ച് സമയം കൂടി ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ കുറച്ച് സമയം കൂടി ഉണ്ട്. അതിൻ്റെ ടാക്സ് അടച്ചു തീർക്കേണ്ട, നമ്മൾ ആ ഒരു ബെനിഫിറ്റ് അവൈൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാക്സ് ഈ മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് അടച്ചു തീർക്കണം. ഓൾഡ് റെജീമിൽ എയ്റ്റി സി എയ്റ്റി ഡിയിലൊക്കെ ഉള്ള എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നമുക്കിപ്പോൾ ചെയ്താൽ മതി. മുപ്പത്തൊന്ന് മൂന്നിന് മുമ്പ് ചെയ്താൽ മതി. ഇൻഷുറൻസ് പ്രീമിയങ്ങൾ അടയ്ക്കാനുണ്ടെങ്കിൽ അടയ്ക്കുക, അതുപോലെ എഡ്യൂക്കേഷൻ ലോണിൻ്റെ അടച്ചു തീർക്കാനുണ്ടെങ്കിൽ അത് അടയ്ക്കുക, ഹൗസിംഗ് ലോൺ പിന്നെ പേയ്മെൻറ്റ്സ് പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മുപ്പത്തൊന്ന് മൂന്നിന് മുമ്പ് അടയ്ക്കുന്നതിന് അതിൻ്റെയാണ് ബെനിഫിറ്റുകൾ നമുക്ക് ഓൾഡ് റെജീമിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന നഷ്ടം അത് അത് ടാക്സിൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു വസ്തുത?
ആ ആ അത് ഓക്കെ, അത് അതും ഇയർ എൻഡുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ വേണമെങ്കിൽ, അതായത് നമ്മൾ ഷെയർ മാർക്കറ്റിൽ സാധാരണഗതിയിൽ നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ടാക്സ് കൊടുക്കണമല്ലോ. നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഓഹരികൾ അത് നഷ്ടത്തിലാണെന്ന് കരുതുക. ഇപ്പോൾ നമുക്ക് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു സെപ്റ്റംബർ വന്നപ്പോഴത്തേക്കും മാർക്കറ്റ് നന്നായിട്ട് കയറി വന്നു, നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഷെയറുകൾ വിറ്റിട്ട് നമുക്കൊരു പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റിന് ടാക്സ് അടയ്ക്കണം. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് ഓഹരി വിപണി ഭയങ്കരമായിട്ട് ഇടിഞ്ഞു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ കയ്യിലിരിക്കുന്ന ഷെയറുകളെല്ലാം നഷ്ടമാണ്. ഈ ഷെയറുകളെല്ലാം അതിൻ്റെ എല്ലാ നഷ്ടവും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഒരു എട്ട് ലക്ഷം രൂപ നഷ്ടമുണ്ടെന്ന് വിചാരിക്കുക.
നമ്മളവിടെ ഈ നഷ്ടത്തിന്റെ ആ അങ്ങനെ ഒരു നഷ്ടമായിട്ട് നിൽക്കുന്ന ഷെയറുകൾ കയ്യിൽ വെച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റ് ഇല്ല. നമ്മൾ പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എട്ട് ലക്ഷം രൂപ നഷ്ടത്തിൽ നിൽക്കുന്ന ഷെയറുകൾ ഇന്ന് അങ്ങോട്ട് വിൽക്കുക. അപ്പൊ എന്താ സംഭവിക്കണേ? നമ്മളുടെ എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം ബുക്കാവും. എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം ബുക്കായി കഴിഞ്ഞാൽ നമുക്ക് ഈ പത്ത് ലക്ഷം രൂപ ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ സെപ്റ്റംബറിലുണ്ടായ പത്ത് ലക്ഷം രൂപ ലാഭവും ഇപ്പൊ ഉണ്ടായ എട്ട് ലക്ഷം രൂപ നഷ്ടവും കൂടി കൂട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് ലക്ഷം രൂപയാണ് എഫക്റ്റീവ് പ്രോഫിറ്റ് ഉള്ളൂ. ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് ടാക്സ് അടച്ചാൽ മതി. ഈ പത്ത് ലക്ഷം രൂപയുടെ ലാഭവും എട്ട് ലക്ഷം രൂപയുടെ നഷ്ടവും കൂടി സെറ്റ് ഓഫ് ചെയ്തിട്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക് ടാക്സ് അടച്ചാൽ മതി. വീണ്ടും നമ്മൾ ഇന്നിപ്പോൾ വിറ്റ ഷെയറുകൾ നാളെ കാലത്ത് നമുക്ക് മേടിക്കാം. അപ്പോൾ നമ്മളുടെ പൊസിഷൻ റീക്രിയേറ്റ് ആയി. നമുക്ക് അല്ലെങ്കിൽ നമുക്കൊരു സങ്കടം വരും, നമ്മൾ അത്രയും നഷ്ടത്തിലാണല്ലോ വിറ്റതെന്ന്. ഇതിപ്പോൾ നമ്മൾ ഇന്ന് എട്ട് ലക്ഷം രൂപ നഷ്ടം ബുക്ക് ചെയ്തിട്ട് നമ്മൾ വിൽക്കുന്നു. നാളെ രാവിലെ ചിലപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസം, ചിലപ്പോൾ ലാഭമോ നഷ്ടമോ ആയിരിക്കും. എന്നാൽ പോലും നമ്മൾ അത്രയും തന്നെ ഷെയറുകൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളുടെ ഹോൾഡിംഗ് പൊസിഷൻ റീക്രിയേറ്റ് ചെയ്തു. നമ്മൾ പത്ത് ലക്ഷം രൂപയ്ക്ക് ടാക്സ് അടയ്ക്കേണ്ട സ്ഥാനത്ത് രണ്ട് ലക്ഷം രൂപയിലേക്ക് അത് കുറച്ചു. ഇനി നമുക്കില്ലെന്ന് വിചാരിക്കുക, നമുക്ക് വേറെ ഈ വർഷം ലാഭം ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുക, നമ്മൾ എട്ട് ലക്ഷം രൂപ നഷ്ടത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോഴും നമ്മളത് വിറ്റ് കഴിഞ്ഞ് ഈ ലോസ് ബുക്ക് ചെയ്താൽ എന്താ ഗുണം? ഇത് നമുക്ക് അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം. ഈ എട്ട് ലക്ഷം രൂപ നമ്മൾ അടുത്ത വർഷത്തേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യുന്നു. അടുത്ത വർഷം നമുക്ക് ധൈര്യമായിട്ട് എട്ട് ലക്ഷം രൂപ വരെയുള്ള പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, നമുക്ക് ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിന് Tax Loss Harvesting എന്നാണ്. ഇതൊരു ടെക്നിക്കൽ ടേമാണ്. ഇത് ഒരു തട്ടിപ്പോ ടാക്സ് വെട്ടിപ്പോ ഒന്നുമല്ല. ഇത് നിയമം അനു അനുശാസിക്കുന്ന രീതിയിൽ നമ്മളുടെ കയ്യിലിരിക്കുന്ന ഷെയറുകളെ വിറ്റ് അതിൻ്റെ ലാഭവും നഷ്ടവും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു Tax Benefit ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണ് Tax Loss Harvesting എന്നാണ് ഇതിന് പറയുന്നത്. ഇത് വളരെ വേൾഡ് വൈഡ് പ്രചാര പ്രചാരം നേടിയൊരു പരിപാടിയാണ്. ഒത്തിരി പേര് ഓപ്റ്റ് ചെയ്യാറുള്ളൊരു കാര്യമാണ്.
സാലറി വാങ്ങുന്ന ആളുകൾക്ക് ഓൾഡ് റെജീം അല്ലെങ്കിൽ ന്യൂ റെജീം, ഏത് റെജീമാണ് എന്ന് ഓപ്റ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ.
ഉം.
ഇത് തെറ്റായി ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ കഴിയുക? അതിനുള്ള അല്ലെങ്കിൽ തെറ്റായി ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ളൊരു സാവകാശം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്.
ആ അതായത് ഈ സാലറിക്കാർക്ക് മുൻകൂട്ടി അത് ഓപ്റ്റ് ചെയ്യാൻ ഓപ്റ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ എംപ്ലോയേഴ്സ് എപ്പോഴും ഏത് റെജിമാണ് അത് ടി ഡി എസ് കട്ട് ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ചോദിച്ചേക്കണത് അത് അത് അതാണല്ലേ, അതായത് ഈ അത് മാറിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ അതെ അതെ
അതായത് മാറിപ്പോയാൽ നമുക്ക് റിട്ടേൺ ഫയൽ ചെയ്യണ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ എടുക്കുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷെ അതിലൊരു പ്രശ്നം വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾഡ് റെജീമാണ് ഓപ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ന്യൂ റെജീം സെലക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഓൾഡ് റെജീമിൽ ഈ നമ്മളുടെ സാലറിയുടെ അകത്തുനിന്ന് എച്ച് ആർ എ പലതരം അലവൻസുകളുടെ എല്ലാം ഡിഡക്ഷൻസ് നമുക്ക് അവൈലബിൾ ആവും. അത് നമ്മൾ നമ്മളുടെ എംപ്ലോയറുടെ അടുത്ത് മുൻകൂട്ടി തന്നെ നമ്മൾ ഓൾഡ് റെജീമാണ് എടുക്കണതെന്ന് പറഞ്ഞാൽ മാത്രമാണ് നമ്മൾ വീട്ടുവാടക അലവൻസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മുടെ ഫോം സിക്സ്റ്റീനിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വൺസ് നമ്മൾ ഈ എംപ്ലോയറുടെ അടുത്ത് ന്യൂ റെജീം ആണെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ എംപ്ലോയർ പിന്നെ ഈ പറഞ്ഞ കാൽക്കുലേഷൻസ് ഒന്നും എടുക്കില്ല. നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യണ സമയത്ത് ഈ സെക്ഷൻ ടെന്നിൽ വരുന്ന ആ ഡിഡക്ഷൻസ് നമുക്ക് ഉപയോഗിക്കാനും പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ സാലറിക്കാർ അബദ്ധത്തിലെങ്ങാൻ റെജീം മാറിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ കണ്ടുപിടിച്ച് ഈ ലാസ്റ്റ് സ്റ്റേജിൽ അത് എത്രത്തോളം പ്രായോഗികമാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അവർക്ക് അവരുടെ T D S return upload ചെയ്യണവരെ അത് തിരുത്താൻ ഓപ്ഷൻ ഉണ്ട്. അത് എംപ്ലോയേഴ്സ് അതിനനുസരിച്ച് അവരോട് അനുഭാവപൂർവ്വം നിന്നാലാണ് പറ്റുള്ളൂ. പക്ഷെ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ new regime old regime option തെറ്റിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശരിയാക്കിയാൽ നല്ലതാണ്. ഇനി അതല്ല, റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്വിച്ച് ചെയ്യുന്നതിന് സാങ്കേതികമായിട്ട് തടസ്സമൊന്നുമില്ല. പക്ഷേ ഈ ഓൾഡ് റെജീം ഓപ്റ്റ് ചെയ്യേണ്ടിരുന്ന ഒരാൾ ന്യൂ റെജീമിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ സെക്ഷൻ ടെന്നിലൊക്കെ ഉള്ള ഡിഡക്ഷൻസ് നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഉണ്ടാവും.
ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ?
അല്ല, പ്രാക്ടിക്കലി പറ്റും. പക്ഷെ അത് ഈ പർട്ടിക്കുലർ എംപ്ലോയർ ഇവരോടൊരു അനുഭാവപൂർവമായിട്ട് നിൽക്കണം, അവരത് ചെയ്തു കൊടുക്കാൻ തയ്യാറാവണം. നിങ്ങൾ മുമ്പ് ഡിക്ലെയർ ചെയ്തത് എങ്ങനെയായിരുന്നു, ഇനിയിപ്പോൾ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനെന്ത് റെമഡി ഉണ്ടെന്ന് ചോദിച്ചാൽ അതിന് ആൻസർ ടഫാ.
ഇപ്പോൾ അടുത്ത സാമ്പത്തിക വർഷം എന്ന് പറയുമ്പോൾ ഈ ഓൾഡ് റെജീം ഇല്ലാതാകുന്നൊരു അവസ്ഥയുണ്ടല്ലോ.
ആ
അപ്പോൾ അത് ഓപ്റ്റ് ചെയ്യുന്നത് ഇനിയിപ്പോൾ പ്രാക്ടിക്കലാവില്ല എന്നുള്ള ഒരു സംഗതി കൂടി ഇല്ലേ?
അല്ല, ഓൾഡ് റെജീം ഇല്ലാതാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ചില പർട്ടിക്കുലർ ഇൻകം ഉള്ള ആളുകൾക്ക്, അതായത് ഒരു പത്ത് ലക്ഷത്തിലൊക്കെ താഴെയുള്ള ഇൻകമാണ്, അവർക്ക് എല്ലാ തരത്തിലുള്ള സേവിങ്സും eighty C, eighty D, eighty E, eighty G, അതുപോലെ ഹൗസിംഗ് ലോൺ ഇൻട്രസ്റ്റ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ ലാഭം ഇതായിരിക്കും, ഓൾഡ് റെജീം ആയിരിക്കും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അതായത് ജനറലി ഓൾഡ് റെജീമിനേക്കാൾ ആകർഷകമായിട്ടുള്ളത് ന്യൂ റെജീമാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പർട്ടിക്കുലർ പേഴ്സൺ എടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അയാൾക്ക് ലാഭം ചിലപ്പോൾ ഓൾഡ് റെജീം തന്നെയായിരിക്കും. അപ്പൊ അത് പക്ഷേ നമ്മൾ ജഡ്ജ്മെന്റലായിട്ട് നോക്കി തന്നെ ചെയ്യണം.
ഈ Advance Tax എന്ന് പറയുന്നത് എന്താണ്? അത് അടയ്ക്കാനുള്ള ഒരു സമയപരിധി കഴിഞ്ഞു പോയിട്ടുണ്ടോ? ഇനി അഥവാ കഴിഞ്ഞു പോയാൽ അതിനെന്താണ് ചെയ്യാൻ കഴിയുക?
ആ ആ അഡ്വാ Advance Tax എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു വ്യക്തിക്ക് ഒരു വർഷത്തെ Tax Liability, നമ്മളുടെ എല്ലാ ഇൻകങ്ങളും കൂടി കൂട്ടിച്ചേർത്തിട്ട് Tax Liability പതിനായിരം രൂപ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ അയാളുടെ ആ Tax Liability അഡ്വാൻസ് ആയിട്ട് ഗവൺമെന്റിലേക്ക് അടയ്ക്കണമെന്നാണ് റൂള്. അത് അഡ്വാൻസ് ആയിട്ട് അടയ്ക്കാന്ന് പറഞ്ഞാൽ അതിന് ഇൻസ്റ്റാൾമെന്റ്സ് ഉണ്ട്. ജൂണിൽ പതിനഞ്ച് ശതമാനം, അതായത് ടോട്ടൽ നമ്മുടെ ആ ഒരു വർഷം വരാവുന്ന ടാക്സിന്റെ പതിനഞ്ച് ശതമാനം ജൂണിൽ തീർന്നിട്ടുണ്ടാവണം. ജൂൺ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അടയ്ക്കണം. അടുത്ത ട്രാഞ്ച് എന്ന് പറയുന്നത് അടുത്ത മുപ്പത് ശതമാനം, അതായത് ടോട്ടൽ നാൽപ്പത്തഞ്ച് ശതമാനം Advance Tax സെപ്റ്റംബറിൽ തീർന്നിട്ടുണ്ടാവണം, സെപ്റ്റംബർ പതിനഞ്ചാം തീയതിക്ക് തീർന്നിട്ടുണ്ടാവണം. എഴുപത്തിയഞ്ച് ശതമാനം Advance Tax ഡിസംബർ പതിനഞ്ചാം തീയതിക്ക് തീർന്നിട്ടുണ്ടാവണം. മുഴുവൻ അഡ്വാൻസ് ടാക്സും മാർച്ച് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അടച്ചിട്ടുണ്ടാവണം. അതായത് ഒരു ഒരു സാമ്പത്തിക വർഷമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത ഇൻകത്തിന്റെ മുഴുവൻ ടാക്സും ഈ മാർച്ച് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് അടച്ചിട്ടുണ്ടാവണം. അതാണ് Advance Tax സിസ്റ്റം. അത് നമ്മൾ ചെയ്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഇൻസ്റ്റാൾമെന്റ്സ് കറക്റ്റായിട്ട് അടച്ചില്ലെങ്കിലും ഈ ടോട്ടൽ അഡ്വാൻസ് ടാക്സിന്റെ പരിധി കവർ ചെയ്തില്ലെങ്കിലും നമുക്ക് രണ്ട് ഇൻട്രസ്റ്റുകൾ വരുന്നുണ്ട്. റിട്ടേൺ ഫയൽ ചെയ്യണ സമയത്ത് നമ്മളത് ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ബേർഡനും കൂടി വരും. അപ്പോൾ ഇപ്പോൾ സമയം കഴിഞ്ഞു പോയി സത്യത്തിൽ. പക്ഷേ എന്നാൽ പോലും മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് മുഴുവൻ Advance Tax അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഈ ഇൻട്രസ്റ്റ് ബേർഡനിൽ ഒരു ലഘൂകരണം കിട്ടും അദ്ദേഹത്തിന്. അതാണ് അഡ്വാൻസ് ടാക്സിനെ പറ്റി പറയാനുള്ളത്.
കുറേ കാലമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു സംഗതിയാണ് പാൻ ആധാർ ലിങ്കിങ്. ഇപ്പോൾ ഈ ക്ലോസിങ്ങുമായി ബന്ധപ്പെട്ട് ഈ പാൻ ആധാർ ലിങ്കിങ്ങിൽ നമുക്ക് കുറച്ചുകൂടി ഒരു വ്യക്തത വരുത്താമല്ലോ. എന്ത എന്തൊക്കെയാണ് ഇതിൽ ഇനി ചെയ്യേണ്ടതായിട്ടുള്ളത്? പാൻ ആധാർ ലിങ്കിങ് ഒരു മാൻഡേറ്ററി സംഗതിയായി മാറിയിട്ടുണ്ടോ?
ആ ആ അതായത് പാൻ ആധാർ ലിങ്കിങ് മാൻഡേറ്ററി ആയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതായത് ഗവൺമെന്റ് അതിന്റെ ആദ്യത്തെ സ്റ്റേജിൽ പല പ്രാവശ്യം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. നിങ്ങൾ പാനും ആധാർ ലിങ്ക് ചെയ്യൂ, പാനും ആധാർ ലിങ്ക് ചെയ്യൂ, ആ ഡേറ്റ് ഒരു പർട്ടിക്കുലർ ഡേറ്റ് പറയും, അത് കഴിഞ്ഞ് വീണ്ടും ആറ് മാസം നീട്ടും, വീണ്ടും ആറ് മാസം നീട്ടും, അങ്ങനെ കുറേ അധികം സമയം തന്നു. അതിനുശേഷം അതിനൊരു ചെറിയ ഫൈൻ കൊണ്ടുവന്നു. പാനും ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ അഞ്ഞൂറ് രൂപ ഫൈൻ എന്നുള്ളൊരു, അത് കഴിഞ്ഞു. ഇപ്പൊ ആയിരം രൂപയാണ് ഫൈൻ. ഇപ്പൊ പാനും ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ ആയിരം രൂപയാണ് ഫൈൻ. ഈ പാനും ആധാർ ലിങ്ക് ചെയ്യാൻ ഇപ്പൊ ഈ ജൂലൈ സോറി മാർച്ച് തേർട്ടി ഫസ്റ്റിന് അങ്ങനെ ഒരു ഡേറ്റ് ഇല്ല. പക്ഷെ ഇപ്പോൾ പ്രാക്ടിക്കലി എന്ത് കാര്യത്തിന് ചെല്ലുമ്പോഴും പാനും ആധാർ ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനാണെന്നുണ്ടെങ്കിലും ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും സ്ഥലക്കച്ചവടം നടത്താനാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ചെല്ലുമ്പോഴത്തേക്കും പ്രായോഗികമായ പ്രശ്നങ്ങൾ പാനും ആധാർ ലിങ്ക് ചെയ്തില്ലെങ്കിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആളുകളോടൊരു അഡ്വൈസ് എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ആധാർ കാർഡ്, ആധാർ കാർഡിൻ്റെ അകത്ത് നമ്മളുടെ മൊബൈൽ നമ്പർ, ഇത് മൊബൈൽ നമ്പറിൽ ആധാർ നമ്പർ ലിങ്ക് ചെയ്യുക എന്നുള്ളതല്ല ഞാൻ പറയണേ, ആധാർ കാർഡിൻ്റെ അകത്ത് നമ്മളുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ ആധാർ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഒ ടി പി വരിക, അല്ലെങ്കിൽ ഈ ആധാർ വേറെ ആരെങ്കിലും മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അലർട്ട് വരിക, ഇതിനെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിയമ നിബന്ധന ഇല്ലെങ്കിൽ പോലും നമ്മൾ ആധാർ കാർഡിൻ്റെ അകത്ത് നമ്മളുടെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ലിങ്ക് ചെയ്യുക, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്യുക. അത് ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അത് ചെയ്യണമെങ്കിൽ ആയിരം രൂപയുടെ ചിലവുണ്ടെന്നുള്ളതാണ്. ഈ നമ്മൾ പെട്ടെന്നൊരാവശ്യത്തിന് നമ്മൾ ഈ പാൻ ആധാർ ലിങ്ക് ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഈ പാൻ ആധാർ ലിങ്കിങ് കമ്പൽസറി ആയിട്ട് വേണ്ട ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ ആ പരിപാടി നാലഞ്ച് ദിവസം വൈകിപ്പോകും. കാരണം പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്യാൻ ഒന്ന് ഇതിൻ്റെ അകത്തെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് മാച്ച് ആയിരിക്കണം. നമ്മളിത് ലിങ്ക് ചെയ്യാൻ കൊണ്ട് ചെല്ലുമ്പോഴാണ് ആ പ്രശ്നം ഉണ്ടോയെന്ന് അറിയുള്ളൂ. രണ്ടാമത്തത്, അതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ലിങ്ക് ചെയ്യണമെങ്കിൽ രണ്ട് രണ്ട് ദിവസം മിനിമം അതിന് വേണ്ടിയിട്ട് എടുക്കും. അതിൻ്റെ ഫീസ് അടച്ച് നമ്മൾ പാൻ ആധാർ ലിങ്കിങ്ങിന് റിക്വസ്റ്റ് കൊടുത്ത് രണ്ട് ദിവസം എടുത്തിട്ടാണ് അത് ആ പ്രോസസ്സ് തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാനും ആധാറും കയ്യിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ആധാറിൻ്റെ അകത്ത് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ എന്റർ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നും ഈ പാനും ആധാറും തമ്മിൽ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പാക്കുക എന്നുള്ളതാണ് ആസാൻ അഡ്വൈസ് പറയാനുള്ളത്.
ആധാർ കാർഡ് വഴി പാൻ കാർഡ് എടുത്തവർക്ക് ഈ പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ?
ആധാർ കാർഡ് വെച്ച് പാൻ എടുത്തവർക്ക് ഈ പ്രശ്നം വരില്ല. കാരണം അതിൻ്റെ അകത്ത് ആ ഡാറ്റ എല്ലാം മാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഈ മുൻ കാലഘട്ടങ്ങളിൽ ഈ പാൻ എടുക്കാൻ ആധാർ നിർബന്ധം അല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഈ പ്രശ്നം വരുന്നത്. പക്ഷേ ഈ മൊബൈൽ നമ്പർ ലിങ്കിങ് എന്നുള്ളത് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ആധാർ എടുത്ത സമയത്ത് കൊടുത്ത മൊബൈൽ ആയിരിക്കില്ല ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളുമുണ്ട്. നമുക്ക് പാൻ കാർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ form fifteen G, fifteen fifteen H തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇപ്പോഴാണോ നമ്മൾ കൊടുക്കേണ്ടത്? ഈ ഒരു മാർച്ച്, അതായത് ഇയർ എൻഡിങ്ങിൻ്റെ ഒരു ഘട്ടത്തിലാണോ നമ്മൾ കൊടുക്കേണ്ടത്?
ആ അതായത് form fifteen H, form fifteen G ഈ രണ്ട് സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാങ്കുകളിലോ ധനകാര്യ സ്ഥാപനങ്ങളിലോ നമുക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്. അതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടുന്നതിൽ നിന്ന് നമുക്ക് ടി ഡി എസ് കട്ട് ചെയ്യും അവർ. ഈ ആ ടി ഡി എസ് കട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അതായത് ടി ഡി എസ് കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിക്ലറേഷനാണ് ഈ ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച് എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ ജി സീനിയർ സിറ്റിസൺ അല്ലാത്തവർക്കും ഫിഫ്റ്റീൻ എച്ച് സീനിയർ സിറ്റിസൺ ആയിട്ട് ആയിട്ടുള്ളവർക്കുള്ള ഫോംസ് ആണ്. ഈ ഫോംസിൽ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ടാക്സബിൾ ഇൻകം ഇല്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്യരുത് എന്നാണ് ആ ഫോമിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അതാണ്. പക്ഷേ ഇതിനൊരു രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇത് എൻ ആർ ഐസിന് അവൈലബിൾ അല്ല. ഈ form fifteen G fifteen H കൊടുക്കാൻ എൻ ആർ ഐസ് എലിജിബിൾ അല്ല. അത് റെസിഡൻസിന് മാത്രമുള്ള ഫോമാണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടാക്സബിൾ ഇൻകം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മളിത് ചിലപ്പോൾ ഒരു പക്ഷേ ബാങ്കിലോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ ചെല്ലുമ്പോൾ അവർ ഫിഫ്റ്റീൻ ജി എടുത്ത് തന്നിട്ട് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് തന്നിട്ട് നമ്മളോട് ഒപ്പിടാൻ പറയും. പക്ഷെ നമ്മളത് ബ്ലൈൻഡായിട്ട് ഒപ്പിട്ട് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാണ് ഡിപ്പാർട്ട്മെന്റിന് ഒരു റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നത്, എനിക്ക് ടാക്സബിൾ ഇൻകം ഇല്ല എന്ന് പറഞ്ഞിട്ട്. ഓൺ എ ലേറ്റർ ഡേറ്റ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ എല്ലാ ഇൻകം കൂടി ചേരുമ്പോഴത്തേക്കും നമുക്ക് ടാക്സബിൾ ഇൻകത്തിന് മുകളിൽ ഇൻകം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഒരു തെറ്റായി പോകും. അപ്പോൾ അതുകൊണ്ട് ഈ പിന്നെ നമ്മൾ ആകെ ഇതും കൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ടി ഡി എസ് കട്ട് ചെയ്യില്ല എന്നുള്ളൂ. ഈ കൊടുക്കുന്ന ഫിഫ്റ്റീൻ എച്ച് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ജി ഈ സ്ഥാപനം ഇൻകം ടാക്സിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളുടെ ട്വന്റി സിക്സ് I S എടുത്ത് നോക്കിയാൽ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് നമുക്ക് എത്ര ഇൻട്രസ്റ്റ് തന്നു എന്നുള്ളത് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ടി ഡി എസ് ഇല്ലാന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന ഇത് ഈ ഫിഫ്റ്റീൻ എച്ച് ഫിഫ്റ്റീൻ ജി കൊടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ ടാക്സ് വരില്ല എന്നുള്ള ആ ഒരു ബെനിഫിറ്റ് ഇല്ല അതിന്. ഈ ടി ഡി എസ് കട്ട് ചെയ്യില്ല എന്നുള്ളൊരു ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ നമുക്ക് ഇൻകം ഉണ്ടായിട്ടും നമ്മൾ ഈ ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച് കൊടുക്കുന്ന ആ ഒരു സാഹസം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, നമുക്ക് റിയലി നമുക്ക് ടാക്സബിൾ ഇൻകത്തിന് താഴെ നമുക്ക് ഇൻകം ഉള്ളൂന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ ജി ഫിഫ്റ്റീൻ എച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ അത് കൊടുക്കുന്ന സമയം ഇത് ഇപ്പോഴത്തെ സമയമാണോ എന്ന് വെച്ചാൽ മുപ്പത്തൊന്നാം തീയതി വരെയല്ല, ഈ ഫൈനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യണ സമയത്താണ് അത് കൊടുക്കേണ്ടത്. വെൽ ഇൻ അഡ്വാൻസ് നമ്മളത് ബാങ്കിലായാലും മറ്റ് ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലായാലും കൊടുക്കുക. കാരണം അവർ ജൂൺ മുതൽ ടി ഡി എസ് കട്ട് ചെയ്ത് തുടങ്ങും. അപ്പോൾ അതിനു മുമ്പേ അവർക്ക് ഇത് കിട്ടിയാലാണ് അവർക്ക് നമ്മളെ ടി ഡി എസിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏപ്രിൽ ഒന്ന് മുതലാണ്.
മാർച്ചിലല്ല, ഏപ്രിലാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ സമയം ഏതാണ്ട് കറക്റ്റ് തന്നെയാണ്. മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോയിട്ട് ബാങ്കിൽ ചെന്ന് ഫിഫ്റ്റീൻ ജി അല്ലെങ്കിൽ എച്ച് കൃത്യമായിട്ട് എഴുതി കൊടുക്കാൻ, നമുക്ക് കൊടുക്കാൻ യോഗ്യത ഉള്ള ഒരാളാണെങ്കിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഈ I T R file ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും ഇത് ചെയ്യരുത്.
I T അതെ I T R ഇപ്പോൾ നമ്മൾ voluntarily I T R file ചെയ്യാൻ വേണ്ടി വല്ല റീഫണ്ട് കിട്ടാൻ വേണ്ടിയോ ഒക്കെ I T R file ചെയ്യണവരാണെങ്കിൽ പ്രശ്നമില്ല. നമുക്ക് മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ ഇൻകം ഉണ്ടായിട്ട് I T R file ചെയ്യണ ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും fifteen G fifteen G fifteen H കൊടുക്കരുത്.
ഈ Income Tax Registration എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ form twenty six A S, A S, T I S അങ്ങനെയൊക്കെ പറയുന്ന കുറേ പ്രയോഗം, ടെക്നിക്കലായിട്ടുള്ള ടെർമിനോളജികളുണ്ട്.
ടെക്നിക്കൽ ടേംസ്.
ഇതൊക്കെ എന്താണ് ഈ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ?
അതായത് Income Tax Registration എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയിൽ പാനുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ പാൻ വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ നമ്മൾ പാൻ കാർഡ് എടുക്കും, അല്ലെങ്കിൽ വെറുതെ പാൻ കാർഡ് എടുത്തു വെച്ചിട്ടുണ്ടാവും. പാൻ കാർഡുള്ള ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് നമ്മൾ ഈ ഇൻകം ടാക്സിൽ നമ്മളൊരു പാൻ എടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു അക്കൗണ്ട് ഉണ്ട് അവിടെ. പക്ഷേ ആ അക്കൗണ്ടിൽ സൈനപ്പ് ചെയ്യാന്ന് പറയുന്നതാണ് ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ നമ്മൾ പാൻ കാർഡ് എടുത്ത സമയത്ത് നമ്മൾ കൊടുത്തേക്കുന്ന address, date of birth, father's name, ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഇൻകം ടാക്സിൽ നമ്മളുടെ ഒരു ബേസിക് അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ട് നമ്മളായിട്ട് ആക്ടിവേറ്റ് ചെയ്യണം. നമ്മളതിൻ്റെ അകത്ത് കയറി നമ്മളുടെ പാൻ നമ്പറും ആധാർ ആധാർ നമ്പറും mail I D, mobile number ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ആ അക്കൗണ്ട് സൈനപ്പ് ചെയ്യുന്നതിനാണ് ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് ഈ ഇൻകം ടാക്സിൻ്റെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളെ പറ്റിയുള്ള വിവരങ്ങൾ കാണാനും ആക്സസ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ഈ നമ്മളെ പറ്റി നടക്കുന്ന പല കാര്യങ്ങളും, അതായത് മിക്കവാറും പാൻ ആധാർ ലിങ്കിങ് കഴിഞ്ഞായിട്ട് അറിയാലോ, എല്ലാ ട്രാ ഒരു നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഒട്ടുമിക്ക ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസും ഇൻകം ടാക്സിന് ട്രേസ് ചെയ്യാൻ പറ്റും, അവർക്ക് ഡിഗ് ചെയ്ത് ഡാറ്റ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ പറ്റി നടക്കുന്ന പല കാര്യങ്ങളും Income Tax ഡിപ്പാർട്ട്മെന്റിന്റെ കൈവശം ഉണ്ടാവും. പക്ഷെ നമുക്ക് നമ്മളെ പറ്റി എന്തൊക്കെ വിവരങ്ങൾ ഇൻകം ടാക്സിന്റെ കയ്യിലുണ്ടെന്ന് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്മളുടെ പാൻ പാൻ നമ്പർ വെച്ചിട്ട് ഇൻകം ടാക്സിലെ അക്കൗണ്ട് സൈനപ്പ് ചെയ്ത് ആ ഒരു അക്കൗണ്ട് ലൈവ് ആക്കണം. അതിനെയാണ് രജിസ്ട്രേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് form twenty six A S എന്ന് പറഞ്ഞിട്ടൊരു ഫോം ഉണ്ട്. ആ ഫോമിൻ്റെ അകത്ത് നമ്മളുടെ പേരിൽ എന്തെങ്കിലും T D S T C S collections നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പം നമ്മളൊരു കാർ വാങ്ങി, പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഒരു കാർ വാങ്ങി നമ്മളുടെ കയ്യിൽ നിന്ന് ടി സി എസ് കളക്ട് ചെയ്യുന്നുണ്ട്. ആ ഡാറ്റ ആ കാർ ഡീലർ ഇൻകം ടാക്സിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മളതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത്ര രൂപയുടെ കച്ചവടം നടന്നിട്ടുണ്ട്, നമ്മൾ ഇത്രയും രൂപയുടെ ഒരു കാർ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അതിലുണ്ടാവും. ഇനി നമ്മളൊരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അത് അതിൻ്റെ വാടക ഒരു ലക്ഷത്തിൽ കൂടുതലുണ്ട്. നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല. ഈ വാടക കിട്ടുന്നുണ്ട്. നമ്മൾ ഈ വാടക കരാർ എഴുതിയ സമയത്ത് നമ്മളുടെ അടുത്ത് താമസിക്കാൻ വന്ന ആള് നമ്മളുടെ അടുത്ത് നിന്ന് പാൻ നമ്പർ മേടിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എംപ്ലോയറുടെ അടുത്ത് എച്ച് ആർ ഐയുടെ എക്സംഷന് വേണ്ടിയിട്ട് ഇത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ പാൻ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടാവും. ഈ പാൻ നമ്പറിന്റെ ഡാറ്റ വെച്ചിട്ട് നമ്മളുടെ Income Tax അക്കൗണ്ടിൽ നമുക്ക് ഇത്രയും ലക്ഷം രൂപയുടെ ഇൻകം കിട്ടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടായിട്ടുണ്ടാവും. നമ്മ Income Tax ഇന് അതറിയാം, നമുക്കിത് അറിയണ്ടാവില്ല. ഇനി A I S T I S എന്ന് പറയുന്നത് tax information statement summary, annual information statement എന്ന് പറഞ്ഞിട്ട് അത് ഏകദേശം സമാന സ്വഭാവമുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടി ഡി എസ് അല്ലാതെയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഷെയർ മാർക്കറ്റിൽ ട്രാൻസാക്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, ബാങ്ക്, ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം നമ്മൾ നമ്മളിപ്പോൾ ഒരു എസ് ബി അക്കൗണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഒരു കറണ്ട് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഉണ്ട്, അതിൽ വരുന്ന ഇൻട്രസ്റ്റ് ഇതൊക്കെ Income Tax ഇന്റെ പോർട്ടലിലേക്ക് ഡാറ്റ ഡിഗ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ നമ്മൾ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നമുക്ക് ഇത്രയും മുന്നൂറ് രൂപയുടെ ഇൻട്രസ്റ്റ് ഉള്ള കാര്യം വരെ Income Tax ഇന് അറിയായിരിക്കും. അപ്പോൾ ഈ ഈ A S T I S എന്ന് പറയുന്നത് നമ്മളെ പറ്റിയുള്ള ജാതകം Income Tax ഇന്റെ കയ്യിൽ, അതായത് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസിൽ നമ്മൾ എന്തിലൊക്കെ എൻ്റർ ചെയ്തു എന്നുള്ളതിനെ പറ്റിയുള്ള ജാതകം Income Tax ഇന്റെ കയ്യിലുള്ളതാണ്. അതിലേക്കുള്ള താക്കോലാണ് ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവൻ നമുക്ക് ഇൻകം ഒന്നും ഇല്ല എന്നാൽ പോലും ഇടയ്ക്ക് കയറി ഈ ട്വന്റി സിക്സ് I S I എസും ടി എസ് ഒക്കെ ഒന്ന് പരിശോധിക്കണം, നല്ലതാണ്. കാരണം പല സ്ഥലങ്ങളിലും ഇപ്പോൾ പാൻ നമ്പർ ഒന്നും കൊടുക്കാതെ കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ എന്ത് ചില ബിരുദന്മാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സ്വന്തം പാൻ നമ്പർ കൊടുക്കണതിന് പകരം പാൻ നമ്പർ അറിയാവുന്ന വേറെ ഒരാളുടെ പാൻ നമ്പർ കൊടുത്താൽ ഈ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ട്രാൻസാക്ഷൻ നമ്മളുടെ പേരിലായിരിക്കും എൻ്റർ ചെയ്ത് കിടക്കണത്. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നൊരു കേസിൽ ഒരാൾക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഒരു സ്ഥലം വിറ്റ കേസാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഇന്റിമേഷൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നിച്ചില്ലാം കോടി രൂപയുടെ ഒരു ട്രാൻസാക്ഷൻ ഇദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോഴാണ് ഇദ്ദേഹം ഇദ്ദേഹം ഇന്നേ വരെ Income Tax റിട്ടേൺ ഫയൽ ചെയ്തേക്കണ ആളല്ല. ഇദ്ദേഹം ആദ്യമായിട്ട് ഈ മുപ്പത് ലക്ഷം രൂപയുടെ സ്ഥലം വിറ്റതുകൊണ്ട് പുള്ളി റിട്ടേൺ ഫയൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നു ആ വർഷം. അപ്പോൾ ഓൾറെഡി നമ്മളുടെ അടുത്ത് വന്ന് പുള്ളി അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പുള്ളി വേഗം ഇത് കണ്ട വഴി ഓടി വന്നു. നമ്മൾ കയറി നോക്കുമ്പോഴത്തേക്ക് സംഭവം ശരിയാണ്, പുള്ളിയുടെ പേരിൽ ഒന്നേ മുക്കാൽ കോടി രൂപയുടെ ഒരു സെയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ നമ്മൾ രജിസ്റ്റർ ഓഫീസ്, തൃപ്പൂണിത്തുറ രജിസ്റ്റർ ഓഫീസിൽ നിന്നായിരുന്നു നമ്മൾ അദ്ദേഹത്തെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ എ ആർ പ്രിപ്പയർ ചെയ്ത് ഫയൽ ചെയ്തപ്പോഴത്തേക്കും ഒരു ലൈൻ തെറ്റിപ്പോയതാണ്. ഇദ്ദേഹത്തിന്റെ പേരിന്റെ നേരെ തൊട്ടടുത്ത സെയിലിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് വന്ന എല്ലാത്തിലും ആ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും അത്രയും വലിയൊരു ഭീമമായ തെറ്റ് അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ ഇത് ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിന്റെ പേരിൽ അസസ് ചെയ്യപ്പെടാനും പിന്നെ അതിന്റെ നൂലാമാലകളിൽ നിന്ന് അദ്ദേഹം ഊരി പോരണമെങ്കിൽ കുറെ കുറെ അധികം വർഷങ്ങൾ കൊടുക്കും, നല്ല കാശ് ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു പാൻ, നമുക്ക് പാൻ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ Income Tax ഇൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഇടയ്ക്കെങ്കിലും കയറി ഈ ട്വന്റി സിക്സ് I എസിലും കംപ്ലയൻസ് പോർട്ടലിലൊന്നും നമുക്ക് അനുകൂലമല്ലാത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് എൻഷുർ ചെയ്യുക. അത് റിട്ടേൺ ഒന്നും ഫയൽ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല നമുക്ക് ഇൻകം ഇല്ലെങ്കിൽ.